ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. നിങ്ങൾക്ക് വിട്ടുവിട്ടുള്ള വയറുവേദന, പ്രത്യേകിച്ച് നെഞ്ചിന് താഴെയുള്ള ഭാഗത്തു നിന്നുള്ള വേദന, ഓക്കാനം പോലെയുള്ള ഒരു തോന്നൽ, വയറ് വീർത്ത് കെട്ടിയ പോലെ ഒരു അവസ്ഥ, ഇടയ്ക്കിടയ്ക്കുള്ള വയറിൻ്റെ താഴെ ഭാഗത്തു നിന്നുള്ള വേദന, അതുപോലെ പുളിച്ചത് കെട്ടൽ, ശരിയായ രീതിയിൽ മലശോധന ഇല്ലാതിരിക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് കാലമായിട്ട് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ആസിഡ് പെപ്റ്റിക് ഡിസീസ് എന്ന ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റത്തിൻ്റെയോ അസുഖത്തിൻ്റെയോ ലക്ഷണങ്ങളാകാം. ഈ ആസിഡ് പെപ്റ്റിക് ഡിസീസ് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള അൾസേഴ്സ്, ഒന്ന് നമ്മുടെ ആമാശയത്തിൽ വരാവുന്ന വ്രണങ്ങൾ, അതുപോലെ തന്നെ കുടലിൻ്റെ തുടങ്ങുന്ന ഭാഗത്തുള്ള ഡിയോഡിനം എന്ന് പറയുന്ന ഭാഗത്തുള്ള അൾസേഴ്സ്. ഇത് രണ്ടും അതിലെ പ്രധാനപ്പെട്ട രണ്ട് അവസ്ഥകളാണ്. ഇതുകൂടാതെ GERD, പകുതി ദഹിച്ച ഭക്ഷണശകലങ്ങൾ അന്നനാളത്തിലേക്ക് തിരിച്ചു കയറുന്ന ഒരവസ്ഥ, അത്തരത്തിലുള്ള വ്യക്തികൾക്ക് പുളിച്ചു തകട്ടൽ കൂടുതലായി കാണാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സോളിംഗർ എലിസൺ സിൻഡ്രോം, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങൾക്ക് നമ്മൾ കോമൺ ആയിട്ട് ആസിഡ് പെപ്റ്റിക് ഡിസീസ് എന്ന് പറയാം. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് എങ്ങനെ ഫലപ്രദമായി മാനേജ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു ആസിഡ് പെപ്റ്റിക് ഡിസീസിൻ്റെ പ്രധാനമായ രണ്ട് കാരണങ്ങളായി പറയാവുന്നത്, ഒന്ന്, ദഹനരസങ്ങൾ, അസിഡിക് പ്രോപ്പർട്ടി അല്ലെങ്കിൽ അമ്ലരസമുള്ള ദഹനരസങ്ങൾ കൂടുതലായി ശരീരത്തിൽ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോ അതൊരു കാരണം. അല്ലെങ്കിൽ അസിഡിക് പ്രോപ്പർട്ടിയുള്ള ദഹനരസങ്ങളെ ശരിയായ രീതിയിൽ ആമാശയത്തിലെ ആന്തരിക ചർമ്മത്തിന് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതായത് increased acid secretion or diminished mucosal resistance. നമ്മുടെ ആന്തരിക ചർമ്മത്തിന് അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുന്നതോ ആയിരിക്കാം ഇത്തരത്തിലുള്ള ആസിഡ് പെപ്റ്റിക് ഡിസീസസിലേക്ക് നയിക്കുന്നത്. ഇത് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കുകയാണെങ്കിൽ 60 മുതൽ 70% രോഗികൾക്കും, ഇത്തരത്തിലുള്ള രോഗികൾക്കും അതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന ഒരു ബാക്ടീരിയയുടെ അമിതമായ പ്രവർത്തനം മൂലമാണ്. ഇതുകൂടാതെ അമിതമായ സ്ട്രെസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു ടെൻഡൻസി കൂടുതലായി വരാം. നിങ്ങൾ സ്ഥിരമായി മദ്യപാനമോ സ്മോക്കിങ്ങോ ടുബാക്കോ പുകയില ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുമാണെങ്കിലും നിങ്ങൾക്ക് ആസിഡ് പെപ്റ്റിക് ഡിസീസസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചില ജനറ്റിക് പ്രിഡിസ്പോസിഷൻ, പാരമ്പര്യപരമായി ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് ടെൻഡൻസി ചിലർക്ക് കൂടുതലുണ്ടാവാം. അവരിലും ഈ ഒരു അസുഖം പെട്ടെന്ന് കാണാൻ സാധ്യതയുണ്ട്.
O blood ഗ്രൂപ്പുള്ള വ്യക്തികൾക്ക് ആസിഡ് പെപ്റ്റിക് ഡിസീസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് പറയുന്നു. അതിൻ്റെ കാരണമായി പറയുന്നത് O blood ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തികളുടെ ശരീരം ഈ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന ഒരു ബാക്ടീരിയയ്ക്ക് എതിരായിട്ട് കൂടുതലായി ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ അവിടെ ആ ഒരു ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷനിലൂടെ ഒരു നീർക്കെട്ട് എപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് വ്രണങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുകൂടാതെ സ്ഥിരമായി നിങ്ങൾ വേദന സംഹാരികൾ, അതായത് ചിലവർ ചെറിയ കാര്യങ്ങൾക്ക് വരെ സഹിക്കാവുന്ന ഒരു വേദനയ്ക്ക് വരെ വേദന സംഹാരികൾ കഴിക്കുന്ന ശീലമുള്ളവരുണ്ടാകാം. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കണം. ഡോക്ടേഴ്സ് തന്നെ പലപ്പോഴും വളരെ അത്യാവശ്യമാണെങ്കിലാണല്ലോ വേദന സംഹാരികൾ എഴുതാറുള്ളത്. അതിൻ്റെ കാരണങ്ങൾ ഒന്ന്, ഇത്തരത്തിലുള്ള വയറിനകത്ത് വ്രണങ്ങൾ രൂപപ്പെടുമെന്നുള്ളതും പിന്നെ നമ്മുടെ മറ്റ് അവയവങ്ങൾക്കും അത് ഡാമേജ് വരുത്തുന്നു എന്നുള്ളത് കൊണ്ടൊക്കെയാണ്. പലരും ഓവർ the counter medical ഷോപ്പിലൊക്കെ പോയി ചെറിയ ചെറിയ വേദനകൾക്ക് വരെ വേദന സംഹാരികൾ കഴിക്കുന്ന ശീലമുള്ളവരുണ്ടാകാം. നിരന്തരമായി വേദന സംഹാരികൾ കഴിക്കുന്നതും ഇത്തരത്തിലുള്ളൊരു അൾസർ അല്ലെങ്കിൽ ആസിഡ് പെപ്റ്റിക് ഡിസീസസ് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ഒരു കാരണമായേക്കാം. ഇതിനെല്ലാം ഉപരി ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതിനുള്ളൊരു പ്രധാനമായ പ്രശ്നമായി പറയാവുന്നത് നമ്മുടെ ഭക്ഷണരീതി തന്നെയാണ്. ഇത്രയൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ശരിയായ രീതിയിലൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ഒരു പക്ഷേ ഇതിനെല്ലാം കൗണ്ടർ ചെയ്യുന്ന രീതിയിൽ ആ നല്ല ഭക്ഷണം പ്രവർത്തിക്കും. ശരിക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ നല്ലൊരു ശതമാനവും, ഏകദേശം 70% ഒരു ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് നല്ല ഒരു ദഹന വ്യവസ്ഥയിലൂടെയാണ്. അതുകൊണ്ട് ആ ഭക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. അപ്പോൾ ആ ഡയറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നയിക്കാം. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ചില ഇടയ്ക്കിടയ്ക്കുള്ള ഓക്കാനം പോലെയുള്ള അവസ്ഥ, വിട്ടുവിട്ടുള്ള വയറുവേദന, പ്രത്യേകിച്ചും നെഞ്ചിൻ്റെ താഴെയുള്ള വേദന. കാരണം ആമാശയത്തിലെ വ്രണങ്ങൾ, സ്റ്റൊമക്ക് അൾസേഴ്സോ അല്ലെങ്കിൽ ഡുവോഡിനൽ അൾസേഴ്സോ ഒക്കെ തന്നെ ഈ നെഞ്ചിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗങ്ങളിലാണ് അതിൽ പലപ്പോഴും വേദനകൾ വരാറുള്ളത്. എപ്പിഗ്യാസ്ട്രിക് പെയിൻ എന്നാണ്, അതായത് നെഞ്ചിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗത്തുള്ള വേദനയാണ് പലപ്പോഴും ഗ്യാസ്ട്രൈറ്റിസ്, അതായത് ആമാശയത്തിൻ്റെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ടിൻ്റെ പ്രധാന ലക്ഷണം. ശോധന ശരിയല്ലാതിരിക്കുക, പുളിച്ചു തകിട്ടൽ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിരന്തരമായി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് പറ്റുന്ന രീതിയിലുള്ള ഡയറ്റും മരുന്നും കഴിക്കേണ്ടതാണ്. അപ്പോൾ എത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇങ്ങനെയുള്ള ഒരു അസുഖം വരാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ വന്ന അസുഖത്തെ മാറ്റുന്നതിനോ സഹായകരമാകുക? ഒന്ന്, ഫൈബർ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ, നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ.
റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. Refined sugar, refined oil, refined ധാന്യപ്പൊടികൾ, packet പൊടികൾ നിങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് സ്വന്തമായി പൊടിപ്പിച്ച് ഉപയോഗിക്കാനുള്ള ഒരു സോഴ്സ് ഉണ്ടെങ്കിൽ സംശയിക്കേണ്ട, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. പാക്കറ്റ് ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ജങ്ക് ഫുഡ് കംപ്ലീറ്റ് ഒഴിവാക്കുക. പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പാക്കറ്റിൽ വരുന്ന എല്ലാ ഭക്ഷണങ്ങളും, ബേക്കറി ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുക. എരിവ്, പുളി, മസാല എന്നിവയോട് നിങ്ങൾക്ക് പറ്റുന്ന അത്ര കോംപ്രമൈസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ എടുത്തു പറയാൻ കാരണം, ഒരു അൾസർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്യൂർ ചെയ്യാൻ കുറേ കൂടി ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, വായിലൊരു വ്രണം വരുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വായിലൊരു വ്രണം വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ അതിൽ തട്ടാതെ നമുക്ക് ഒരു ജ്യൂസ് രൂപത്തിൽ കുടിക്കാനോ അല്ലെങ്കിൽ മറ്റേ ഭാഗത്ത് ഭക്ഷണം ചവയ്ക്കാനോ ഒക്കെ തന്നെ പറ്റും. എന്നാൽ ഈ ഭക്ഷണം എല്ലാം ശരീരത്തിനകത്ത് ആമാശയത്തിലെത്തുമ്പോൾ അത് നിരന്തരമായി ആ ഒരു വ്രണവുമായി സമ്പർക്കം വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു അൾസർ ഫോർമേഷന് മുന്നേ തന്നെ നിങ്ങൾക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അൾസർ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അത് പൊട്ടുന്നതിലേക്കോ ബ്ലീഡ് ചെയ്യുന്നതിലേക്കോ ഒക്കെ തന്നെ ടെൻഡൻസി ഉണ്ടാകാം. അപൂർവമായി ചിലപ്പോൾ അത് മറ്റ് മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള അവസ്ഥകളിലേക്കും ചിലപ്പോൾ പോകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മിനിമലായിട്ടുള്ള പുളിച്ചു തേട്ടൽ പോലെയോ നെഞ്ചെരിച്ചിൽ പോലെയോ ചെറിയ വേദനകൾ പോലെയോ ഒക്കെ വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഭക്ഷണത്തിൽ കൃത്യമായ ശ്രദ്ധ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ സ്ട്രെസ്സ് കഴിവതും കുറയ്ക്കാനുള്ളൊരു മാർഗം നോക്കുക. കൃത്യമായ ഉറക്കം കിട്ടുന്ന ഒരു ജോലി പാറ്റേൺ അതിലേക്ക് പോവുക. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം, ഇത് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു ആസിഡ് പെപ്റ്റിക് ഡിസീസൊക്കെ വരുന്നത് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് ഇരുന്ന് തന്നെ കുറേ രാത്രി ലേറ്റ് നൈറ്റൊക്കെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ് TV ഒക്കെ കാണുന്നവരോ, രാത്രി കിടക്കുന്നതിന് മുന്നേ സ്നാക്സ് ചെറിയ ചെറിയ എന്തെങ്കിലും TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കുക, ഇത്തരത്തിൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ഇതിൻ്റെ ടെൻഡൻസി കൂടുതലായിട്ട് കാണാറുള്ളത്. അതുകൊണ്ട് ലേറ്റ് നൈറ്റ് സ്ലീപ്പ് ഒഴിവാക്കുക, ലേറ്റ് നൈറ്റ് ഡിന്നർ ഒഴിവാക്കുക, ന്യൂട്രിയൻറ്റ് ആൻഡ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, കൃത്യമായി വെള്ളം കുടിക്കുക. അഡിക്ഷൻസിൽ ടുബാക്കോ, പുകയില, സ്മോക്കിംഗ്, മദ്യപാനം കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുക. ഇതെല്ലാം ഇത്ര സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം ഞാൻ ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്രണങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് ക്യൂർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പാരമ്പര്യപരമായി ഇത്തരത്തിലുള്ള അസുഖം വരാനുള്ള ടെൻഡൻസിയുള്ള വ്യക്തിയാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ പറ്റും. ഇതിൻ്റെ തുടക്കത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.